നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ എന്തെങ്കിലുമൊക്കെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മുടെ mobile ഷോപ്പിൽ കൊടുക്കാറുണ്ട്. ഈ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ mobile ഫോൺ ഒരുപാട് ഫോട്ടോ വീഡിയോ ഉണ്ടാകും, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ mobile ഫോൺ കൊടുക്കുന്ന സമയത്ത് mobile ഫോൺ അങ്ങ് ഫോർമാറ്റ് ചെയ്തിട്ടൊക്കെ കൊടുക്കും. അങ്ങനെ നമ്മുടെ മൊബൈലിലെ ഫോട്ടോ വീഡിയോ ഒക്കെ നമ്മുടെ അറിയാതെ നഷ്ടപ്പെടും, ഡിലീറ്റായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ mobile ഫോൺ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ mobile ഷോപ്പിലൊക്കെ ശരിപ്പെടുത്താൻ കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ mobile ഫോണിലൊരു സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെച്ചാൽ പിന്നെ നിങ്ങളുടെ mobile ഫോണിലെ ഫോട്ടോ വീഡിയോ ആർക്കും കാണാൻ സാധിക്കില്ല. മാത്രമല്ല നിങ്ങളുടെ ഫോട്ടോയും വീഡിയോ ഒന്നും നഷ്ടപ്പെടില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കത് സേഫ് ആക്കി വെക്കാൻ സാധിക്കും. അത് mobile ഫോണകത്തുള്ളൊരു സെറ്റിങ്സിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ mobile ഫോൺ ആർക്കെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരുമ്പോൾ നന്നാക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. ഏതാണ് സെറ്റിങ്സ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. താഴെ ഭാഗത്തേക്ക് വരുമ്പം Device care എന്നൊരു ഓപ്ഷൻ കാണും സെറ്റിങ്സിൽ. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഏറ്റവും അവസാനത്തിൽ നിങ്ങൾക്ക് Maintenance mode എന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങളുടെ mobile ഫോൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അത് മെയിൻ്റനൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡാറ്റകൾ ഒന്ന് സേഫ് ആക്കി വെക്കുന്നതിന് വേണ്ടി ഫീച്ചറാണ് Maintenance mode എന്നുള്ളത്. ഇത് ഓൺ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും നിങ്ങളുടെ ഡാറ്റകളൊക്കെ ഒരു പ്രത്യേക മോഡിലേക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. നിങ്ങൾ കംപ്ലൈൻറ്റ് പൂർത്തിയായതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോൺ പഴയതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ ടേൺ ഓൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടും. സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുക. സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്താൽ പിന്നെ നിങ്ങളുടെ mobile ഫോൺ ഒരു പുതിയ mobile ഫോൺ വാങ്ങുന്ന പോലെ ഉണ്ടാകും. പുതിയ mobile ഫോൺ വാങ്ങുന്ന പോലെ ആയിരിക്കും. നിങ്ങളുടെ ഡാറ്റകളൊന്നും ആർക്കും എടുക്കാനോ സാധിക്കില്ല. നിങ്ങളുടെ ഡാറ്റകളൊന്നും നഷ്ടപ്പെടില്ല. കംപ്ലൈൻറ്റ് പൂർത്തിയായതിനു ശേഷം ഡാറ്റകളൊക്കെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി നേരെ നേരത്തെ പറഞ്ഞ പോലെ ഈ സെറ്റിങ്സ് ഭാഗത്തേക്ക് വരിക. mobile സെറ്റിങ്സിൽ Device care എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ ഭാഗത്തുള്ള Maintenance mode എന്നുള്ള ഭാഗത്ത് നേരത്തെ നിങ്ങൾ ഓഫ് ചെയ്തുകൊണ്ട് ഇവിടെ ടേൺ ഓഫ് എന്നായി കാണാൻ സാധിക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾ ടേൺ ഓൺ ക്ലിക്ക് ചെയ്ത് മൊബൈലൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്താൽ നിങ്ങൾക്ക് നേരത്തെയുള്ള ഡാറ്റകളൊക്കെ കളക്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ mobile ഫോൺ കംപ്ലൈൻറ്റ് ഒന്ന് നന്നാക്കാൻ കൊടുക്കുന്ന ആളുകൾ ഇങ്ങനെ ചെയ്യാം. ഓർക്കുക, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈലിൻ്റെ ലോക്ക് ചോദിക്കും. ആ ലോക്ക് കൂടെ കൊടുത്താലാണ് നിങ്ങളുടെ ഡാറ്റകൾ സേഫാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.